നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ചിലതൊക്കെ ഇല്ലാത്തത് പടച്ചുവിടുന്നു. ചില കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്, അതില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ അവർ വളച്ചൊടിക്കുകയാണ്. ഇന്ന് മനോരമയുടെ ഓൺലൈനിൽ അതിന്റെ ഒരു തലക്കെട്ട് ഞാൻ വായിച്ചു. തലക്കെട്ടുകൾ ആളുകൾ ആ വാർത്ത വായിക്കുന്നതിന് വേണ്ടി പല രീതിയിലും കൊടുക്കാറുണ്ട്. ഇവിടെ ഇറാന്റെ ആണവ കേന്ദ്രം തകർത്തു എന്നുള്ളൊരു വാർത്തയാണ് ഇവിടെ മനോരമ കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഇസ്രായേൽ ഇന്ന് ഡൊണാൾഡ് ട്രംപിനോട്, അമേരിക്കയോട് ഒരു അഭ്യർത്ഥന നടത്തി. ആ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ശേഷി ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളോടൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കണം, ഇതുപോലൊരു അവസരം ഇനി കിട്ടാനില്ല എന്നൊരു കാര്യമാണ് ഇവിടെ ഇസ്രായേൽ പറഞ്ഞത്. അത്തരത്തിലൊരു അഭ്യർത്ഥനയാണ് കൈകൂപ്പിക്കൊണ്ട് ഇവിടെ ഇസ്രായേൽ അമേരിക്കയോട് നടത്തിയത്. അമേരിക്കയാകട്ടെ തൽക്കാലം സമയമായിട്ടില്ല, ഈ ഒരു അവസരത്തിൽ ഇസ്രായേലുമായി കൂട്ടുചേർന്നോ അല്ലെങ്കിൽ അമേരിക്ക ഒറ്റക്കോ ഇറാനെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഈ യുദ്ധഭാരം മുഴുവൻ അമേരിക്കയുടെ തലയിൽ വന്നിരിക്കും, അതുകൊണ്ട് ആക്രമിക്കാനില്ല എന്ന ഒരു നിലപാടെടുത്ത് ട്രംപ് മലക്കം മറിഞ്ഞു. ഇസ്രായേൽ ആകട്ടെ ഇവിടെ നേരത്തെ ഇറാനെ ആക്രമിച്ചപ്പോൾ ഇസ്രായേലിനെ പ്രശംസിച്ച് ട്രംപ് തന്നെ നേരിട്ട് രംഗത്തെത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇവിടെ മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തകളിലും അത്തരത്തിലുള്ള ആ പ്രതീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ന്യൂസ് 18 ചാനലാകട്ടെ ഇവിടെ അമേരിക്ക മലക്കം മറിഞ്ഞ സാഹചര്യത്തിൽ ന്യൂസ് 18 ഇതൊന്നും അറിയാത്തതുപോലെയുള്ള വാർത്തകളാണ് കൊടുക്കുന്നത്. അവർ പറയുന്നത് അമേരിക്ക ഇതാ ഇപ്പോൾ തന്നെ ഇസ്രായേലിനോടൊപ്പം ചേരും, ഇസ്രായേലിനോടൊപ്പം ചേർന്ന് സ്ഥിതിയൊക്കെ മാറ്റിമറിക്കും, ഇപ്പോഴത്തെ അവസ്ഥയിലായിരിക്കില്ല, ഇപ്പോഴത്തെ അവസ്ഥ മോശമാണ് എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അവർ കൊടുത്ത ഒരു വാർത്ത, ഇസ്രായേലിലെ ഒരാളെ ഫോണിൽ വിളിക്കുന്നു, ഒരു മലയാളിയെ ഫോണിൽ വിളിച്ച് അവിടെ ഒരു പ്രശ്നവുമില്ല എന്ന ഒരു രീതിയിലുള്ള വാർത്തയാണ് അവർ പടച്ചുവിട്ടത്. എന്നാൽ അവർ തന്നെ പറയുന്നു ഇപ്പോഴത്തെ സ്ഥിതിക്ക് മാറ്റം വരും, അമേരിക്ക ഇപ്പോൾ തന്നെ ഇസ്രായേലിനോടൊപ്പം കൂടും, അങ്ങനെ വന്നാൽ ഇറാൻ തകരും എന്നുള്ള ഒരു വാർത്തയാണ് അവർ പങ്കുവച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നമ്മുടെ മാധ്യമങ്ങളിൽ കാണാത്തൊരു വാർത്ത, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഓരോ മണിക്കൂറിലും അവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിനകത്ത് അവരുടെ ഒരു ലാബ് പൂർണ്ണമായും തകർക്കുന്ന വാർത്ത അല്ലെങ്കിൽ തകർത്ത വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ, അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ആഡംബര കെട്ടിടങ്ങളാണ്, 20 നിലക്ക് മുകളിലൊക്കെ വരുന്ന വലിയ കെട്ടിടങ്ങൾ. അത്തരത്തിലുള്ള നാലോളം കെട്ടിടങ്ങൾ, 100ഓളം കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. എന്നാൽ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ അത് 4 എണ്ണം തകർത്തു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ കാണാൻ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾക്കാകുന്നില്ല. അതേസമയം ഇവിടെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാണ്, ഇറാന്റെ തിരിച്ചടി ശക്തമാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും ചില വിഷയങ്ങളിൽ അവർ വെള്ളം ചേർക്കുകയാണ്. ഇസ്രായേലിനു വേണ്ടി വാർത്ത കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ തരം താഴുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ജനം ടിവിയുടെ കരച്ചിലാണ്. ജനം ടിവി പറയുന്നത് ഇറാനെ വെള്ളപൂശേണ്ട ഒരു സാഹചര്യമൊന്നും ഇല്ല എന്നുള്ളതാണ്. ആരാണ് ഇവിടെ ഇറാനെ വെള്ളപൂശിയത്?
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ പക്കൽ ആണവായുധമുണ്ട് എന്ന് പറഞ്ഞ് ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. ഇസ്രായേലിനെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ഇറാന്റെ പക്കൽ ആണവായുധമുണ്ടെങ്കിൽ ആ ആണവായുധം നശിപ്പിക്കാൻ, ഇറാനെ ഇല്ലാതാക്കാൻ ഇസ്രായേലിനെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ഇസ്രായേലിന്റെ പക്കൽ ആണവായുധമില്ലേ? അമേരിക്കയുടെ പക്കൽ ആണവായുധമില്ലേ? ഇസ്രായേൽ നടത്തിയത് തെമ്മാടിത്തരമല്ലേ? ഇവിടെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു തെമ്മാടി രാജ്യമാണ്, അതിന് മൂക്കയറിടേണ്ട സമയം അധികരിച്ചിരിക്കുന്നു, ലോകരാജ്യങ്ങൾ മൗനം വെടിയണം, ഇസ്രായേലിനെതിരെ ശക്തമായി പ്രതികരിക്കണം, രംഗത്ത് വരണം എന്നതാണ് നമ്മുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് തന്നെയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രതികരണങ്ങൾ. ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇസ്രായേലിനകത്തെ സാധാരണക്കാർ ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇസ്രായേൽ ഭരണകൂടം, സയണിസ്റ്റ് ഭീകര ഭരണകൂടം നടത്തുന്ന അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തേർവാഴ്ചകൾക്കെതിരെയാണ് ഇവിടെ പ്രതികരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമായതുകൊണ്ടോ ഇസ്ലാമിക രാജ്യത്തിന് എന്തുമാകാം എന്ന അത്തരത്തിലുള്ള ഒരു ചിന്തയൊന്നും ആർക്കുമില്ല. ഇറാനെ ആരും വെള്ള പൂശാൻ ശ്രമിക്കുന്നുമില്ല. വാർത്തകൾ വളച്ചൊടിക്കരുത്, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ ശ്രമിക്കണം എന്ന് മാത്രമാണ് എനിക്കിവിടുത്തെ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.